Zodiac അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഡയാലിസിസ് ടെക്നീഷ്യൻ പി എസ് സിയുടെ ഡെമോ ക്ലാസ് ആണ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് കോംപ്ലിക്കേഷൻസ് ഓഫ് ഡയാലിസിസ് ആണ്. അപ്പൊ നിങ്ങൾക്കറിയാം, ഏറ്റവും കൂടുതൽ ഡയാലിസിസ് ചർച്ച ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് കോംപ്ലിക്കേഷൻസ് ഓഫ് ഡയാലിസിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഡയാലിസിന്റെ കോംപ്ലിക്കേഷൻസ് തന്നെ മെയിനായിട്ട് രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. അത് തന്നെ പേഷ്യന്റ് കോംപ്ലിക്കേഷൻസും ഉണ്ട്, ടെക്നിക്കൽ കോംപ്ലിക്കേഷൻസും ഉണ്ട്. അപ്പൊ നമ്മൾ കോംപ്ലിക്കേഷൻസ് പഠിക്കുമ്പോൾ മെയിനായിട്ട് അതിന്റെ എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്? മെയിനായിട്ട് ഈ കോംപ്ലിക്കേഷന്റെ കോസസ് പഠിക്കണം, സിംറ്റംസ് പഠിക്കണം, ട്രീറ്റ്മെന്റ് പഠിക്കണം, പ്രിവെൻഷൻ പഠിക്കണം. നമ്മളൊരു കോംപ്ലിക്കേഷൻ എടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുള്ളത്. ഇപ്പം പേഷ്യന്റ് കോംപ്ലിക്കേഷൻ ആണെങ്കിൽ എന്താ പേഷ്യന്റ് കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത്? ഒരു ഡയാലിസിസ് ട്രീറ്റ്മെന്റ് ഇടയ്ക്ക് അല്ലെങ്കിൽ ഹീമോ ഡയാലിസിസ് ട്രീറ്റ്മെന്റ് ഇടയ്ക്ക് ഒരു പേഷ്യന്റിന് ഉണ്ടാകുന്ന അല്ലെങ്കിൽ പേഷ്യന്റിന് സംബന്ധമായിട്ടുണ്ടാകുന്ന കോംപ്ലിക്കേഷൻസിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? പേഷ്യന്റ് റിലേറ്റഡ് കോംപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത്. അതേസമയം ടെക്നിക്കൽ കോംപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത് എന്താ? ടെക്നിക്കലി അല്ലെങ്കിൽ മെഷീൻ സംബന്ധമായിട്ട് അല്ലെങ്കിൽ ടെക്നിക്കലി ഉണ്ടാകാൻ സാധ്യതയുള്ള ടൈപ്പ് ഓഫ് അല്ലെങ്കിൽ കൈൻഡ് ഓഫ് കോംപ്ലിക്കേഷൻസിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ടെക്നിക്കൽ കോംപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത്. പേഷ്യന്റ് കോംപ്ലിക്കേഷൻസ് തന്നെ നിങ്ങൾക്ക് ബോർഡിൽ കാണാൻ പറ്റും. Hypotension, muscle cramps, B D S, nausea and vomiting, headache, chest pain, fever and chills. ഇതൊക്കെയാണ് കോമൺ ആയിട്ട് ഒരു ഡയാലിസിസ് ട്രീറ്റ്മെന്റ് ഇടയിൽ അല്ലെങ്കിൽ ഹീമോഡയാലിസിസ് ട്രീറ്റ്മെന്റ് ഇടയിൽ വരുന്ന പേഷ്യന്റ് കോംപ്ലിക്കേഷൻ. ടെക്നിക്കൽ എന്ന് പറയുമ്പോൾ clotting, blood leak, power failure, hemolysis, air embolism, exsanguination, dialyzer reactions. ഇത്രയാണ് മെയിൻ ആയിട്ട് വരുന്ന ടെക്നിക്കൽ കോംപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്കിനി ഇത് ഓരോന്നോരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ആണ് പേഷ്യന്റ് കോംപ്ലിക്കേഷൻ. ആദ്യത്തെ പേഷ്യന്റ് കോംപ്ലിക്കേഷൻ ആണ് ഹൈപ്പോടെൻഷൻ. നിങ്ങൾക്കറിയാം, ഒരു ഹീമോഡയാലിസിസ് ട്രീറ്റ്മെന്റ് ഇടയ്ക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഉണ്ടാകുന്ന കൈൻഡ് ഓഫ് കോംപ്ലിക്കേഷൻ ആണ് എന്തെന്ന് പറയുന്നത്? ഹൈപ്പോടെൻഷൻ എന്ന് പറയുന്നത്. എന്താ ഹൈപ്പോടെൻഷൻ എന്ന് വെച്ചാൽ ഒരാളുടെ ബ്ലഡ് പ്രഷർ അല്ലെങ്കിൽ ബി പി ഒരു സർട്ടൻ റേഞ്ചിന് താഴെ, ഇപ്പൊ ഒരു one twenty bar eighty M M H G ആണ് ഒരു നോർമൽ ബി പി ആയിട്ട് പറയപ്പെടുന്നത്. ഒരു സർട്ടൻ റേഞ്ചിന് താഴെ ലോ ആയിട്ട് പോകുന്നതിനാണ് എന്തെന്ന് പറയുന്നത്? ഹൈപ്പോ ടെൻഷൻ എന്ന് പറയുന്നത്. ഈ ഹൈപ്പോ ടെൻഷൻ തന്നെ പല കോസസ് കൊണ്ടുണ്ടാവും. ഇപ്പം ഓവറായിട്ട് ഫ്ലൂയിഡ് റിമൂവൽ ഉണ്ടാവുന്നതുകൊണ്ട്, ഓവറായിട്ട് ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ് ഉണ്ടാവുന്നത് കൊണ്ട്, ഇപ്പം ഡയാലിസിസ് പേഷ്യൻസ് ആണെന്നുണ്ടെങ്കിൽ പേഷ്യൻസ് ചിലപ്പം ആന്റി ഹൈപ്പർടെൻസീവ് മെഡിക്കേഷൻസ് ഒക്കെ ട്രീറ്റ്മെന്റ് തൊട്ട് മുമ്പേ ഇൻടേക്ക് ചെയ്യുന്നതുകൊണ്ട്, പിന്നെ ഈ ഡയാലിസിന് ഇടയ്ക്ക് തന്നെ ചില പേഷ്യൻസ് ഫുഡ് കഴിക്കുന്നതുകൊണ്ട്. ഇപ്പൊ ഫുഡ് കഴിക്കുന്നതുകൊണ്ട് എന്തുകൊണ്ടാണ് ഹൈപ്പോടെൻഷൻ ഉണ്ടാകുന്നത്? ഒരു പേഷ്യന്റ് ഫുഡ് കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ഡയാലിസിസ് ട്രീറ്റ്മെന്റ് ഇടയ്ക്ക് ഫുഡ് കഴിക്കുമ്പോൾ എന്ത് സംഭവിക്കും? ആ പേഷ്യന്റ് ബ്ലഡ് ഫ്ലോ ഡയജസ്റ്റീവ് സിസ്റ്റത്തിലേക്ക് പോകും. അല്ലെങ്കിൽ ഫുഡ് ഇൻടേക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഡയജസ്റ്റീവ് സിസ്റ്റത്തിലേക്കുള്ള ബ്ലഡ് ഫ്ലോ ഒക്കെ കൂടാനും അതുവഴി ബ്ലഡ് ഫ്ലോ ടോട്ടൽ ബോഡിയിലേക്കുള്ള കുറയാൻ വേണ്ടും അങ്ങനെ ഹൈപ്പോടെൻഷൻ ഒക്കെ ഉണ്ടാകാൻ വേണ്ടിയുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഒരുപാട് റീസൺസ് ഹൈപ്പോടെൻഷൻ സംബന്ധമായിട്ട് വരാറുണ്ട്. പിന്നെ ഹൈപ്പോടെൻഷൻ സിംറ്റംസ് എന്തൊക്കെയാ? ഹൈപ്പോടെൻഷന്റെ സിംറ്റംസ് പേഷ്യന്റ് ഡിസിനെസ് ഉണ്ടാവും, റെസ്റ്റ്ലെസ്നെസ് ഉണ്ടാവും, ഭയങ്കര ക്ഷീണം വരും, ഫെയിന്റിങ് ഉണ്ടാവും, യോണിങ് വരും, പിന്നെ പിന്നെ എന്തൊക്കെ വരും. അങ്ങനെ ഒരുപാട് സിംറ്റംസ് ഹൈപ്പോടെൻഷൻ സംബന്ധമായിട്ട് കാണിക്കാറുണ്ട്. പിന്നെ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് place the patient in Trendelenburg position, അതാണ് ഫസ്റ്റ് വരേണ്ടത്. അതിനു മുന്നേ നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് പേഷ്യന്റ് യു എഫ് റേറ്റ് ആണ്. നമ്മൾ ആദ്യം ഒരു ഹൈപ്പോടെൻഷൻ വന്നു കഴിഞ്ഞാൽ ചെയ്യേണ്ടത് കട്ട് the U F അല്ലെങ്കിൽ off the U F rate ആണ്. യു എഫ് റേറ്റ് നമ്മൾ എന്ത് ചെയ്യുക? ആദ്യമേ ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ട്രെൻഡലൻബർഗ് പൊസിഷനിലേക്ക് പേഷ്യന്റിനെ പ്ലേസ് ചെയ്യേണ്ടത്. എന്താ ട്രെൻഡലൻബർഗ് പൊസിഷൻ എന്ന് പറയുന്നത്? ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രി ഇൻക്ലൈൻ ആംഗിളിലേക്ക് നമ്മൾ പേഷ്യന്റിനെ പ്ലേസ് ചെയ്യുന്നതിനാണ് നമ്മൾ ട്രെൻഡലൻബർഗ് പൊസിഷൻ എന്ന് പറയുന്നത്. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഉണ്ടാകുന്ന ഉപയോഗം എന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിനിലേക്കുള്ള ബ്ലഡ് ഫ്ലോ കൂടുകയും അങ്ങനെ പേഷ്യന്റിന്റെ എന്ത് ഇൻക്രീസ് ആവും, ബ്ലഡ് പ്രഷർ ഇൻക്രീസ് ആവുന്ന ഒരു കണ്ടീഷനാണ് എന്തെന്ന് പറയുന്നത് ട്രെൻഡലൻബർഗ് പൊസിഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അതാണ് മെയിനായിട്ട് ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത്. പിന്നെ ഇതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും? പേഷ്യന്റിന്റെ ബി പി മെഷർ ചെയ്തിട്ട് ഒരു ഹൺഡ്രഡ് എം എൽ എൻ എസും കൂടെ, നമുക്ക് ഒരു വിധത്തിൽ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു hundred M L N S സൊല്യൂഷനും കൂടെ പേഷ്യന്റ് I V ആയിട്ട് അഡ്മിനിസ്റ്റർ ചെയ്യും. അതാണ് ഈ ഹൈപ്പോടെൻഷന്റെ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത്. അപ്പൊ ഹൈപ്പോടെൻഷൻ മനസ്സിലായത്. നെക്സ്റ്റ് ആണ് മസിൽ ക്രാംസ്. എന്താ മസിൽ ക്രാംസ് എന്ന് വെച്ചാൽ, ഇപ്പോ ചില പേഷ്യന്റിന് ഹൈപ്പോടെൻഷൻ സംബന്ധമായിട്ട് അല്ലെങ്കിൽ ഹൈപ്പോടെൻഷൻ അസോസിയേറ്റ് ചെയ്തിട്ട് മസിൽ ക്രാംസ് വരാനുള്ള സാധ്യതയുണ്ട്. മസിൽ ക്രാംസിന് പല ബുക്കിലും അല്ലെങ്കിൽ പല ജേർണൽസിലും പല ഡെഫിനേഷനാണ് കൊടുത്തേക്കുന്നത്. മെയിൻ ആയിട്ട് വരുന്നത് ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ് കൊണ്ട്, യൂറിയയുടെ റേറ്റ് കുറയുന്നത് കൊണ്ട്. ഇപ്പൊ ഇലക്ട്രോലൈറ്റ് എന്ന് പറയുമ്പോൾ തന്നെ കാൽഷ്യം, മഗ്നീഷ്യം, പൊട്ടാസ്യം, പിന്നെ ഫ്ലൂയിഡ് ഇംബാലൻസ് വരുന്നതുകൊണ്ട്, അങ്ങനെ ഒരുപാട് റീസൺസ് കൊണ്ട് എന്ത് സംഭവിക്കും? ഡയാലിസിന്റെ ഇടയ്ക്ക് മസിൽ ക്രാംസ് ഉണ്ടാവാനുള്ള ഒരു റീസൺ ഉണ്ട്, അല്ലെങ്കിൽ മസിൽ ക്രാംസ് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ മസിൽ ക്രാംസിന്റെ ട്രീറ്റ്മെന്റ് എന്ന് പറയുമ്പോഴേക്ക് എന്താണ്? നമ്മൾ ആദ്യമേ ഒരു മസിൽ ക്രാംസ് ഉണ്ടായി കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ യു എഫ് കട്ട് ചെയ്യുക അല്ലെങ്കിൽ യു എഫ് ഓഫ് ചെയ്യുക. അതിനുശേഷം എന്ത് ചെയ്യുക? പേഷ്യന്റിന്റെ എവിടെയാണോ മസിൽ ക്രാംസ് ഉണ്ടാകുന്ന ആ ഒരു സൈറ്റ് നല്ല രീതിക്ക് മസാജ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ അപ്ലൈ ആൻഡ് ഒപ്പോസിംഗ് ഫോഴ്സ് എന്ന് പറയും. അങ്ങനെ ചെയ്യുമ്പോഴേക്കും ആ മസിൽ ക്രാംസ് വരുന്ന ഒരു സൈറ്റ് എന്ത് ചെയ്യും? കൂടുതൽ റിലാക്സ് ആവും, അല്ലെങ്കിൽ ആ മസിൽസിന് കുറച്ചുകൂടെ റിലാക്സേഷൻ കിട്ടും, പേഷ്യന്റ് കുറച്ചുകൂടെ they will feel better. ഇപ്പൊ പേഷ്യന്റ് ചിലപ്പോൾ ഹൈപ്പോടെൻഷൻ ഉണ്ടാവും മസിൽ ക്രാംസിന്റെ കൂടെ തന്നെ, അങ്ങനെ ഒരുപാട് കണ്ടീഷൻസ് വരും. അങ്ങനെയൊക്കെ വരുമ്പോൾ എന്ത് ചെയ്യാം? ഒരു hundred M L saline bolus കൂടെ നമുക്ക് അഡ്മിനിസ്റ്റർ ചെയ്ത് കൊടുക്കാം. നമുക്ക് മസിൽ ക്രാംസ് എന്ത് ചെയ്യാം? മാനേജ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് ആണ് ഡിസ്ഇക്വിലിബ്രിയം സിൻഡ്രോം. എന്താ ഡിസ്ഇക്വിലിബ്രിയം സിൻഡ്രോം എന്ന് പറയുന്നത്? ഡിസ്ഇക്വിലിബ്രിയം സിൻഡ്രോം കൂടുതലായിട്ട് കാണപ്പെടുന്നത് ഇപ്പം ആദ്യമായിട്ട് ഡയാലിസിസ് ചെയ്യാൻ പറ്റുന്ന പേഷ്യൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ, അക്യൂട്ട് കിഡ്നി ഇഞ്ചുറി ഉള്ള പേഷ്യൻസ്, പിന്നെ യങ് ആയിട്ടുള്ള പേഷ്യൻസ്, അങ്ങനെയുള്ളവർക്കൊക്കെയാണ് കൂടുതലായിട്ട് ഡിസ്ഇക്വിലിബ്രിയം സിൻഡ്രോം കാണപ്പെടുന്നത്, അല്ലെങ്കിൽ ഡി ഡി എസ് എന്ന് നമുക്ക് ഷോർട്ട് ഫോം ആയിട്ട് പറയാം. ഇത് കൂടുതലായിട്ട് വരുന്നത് ഇപ്പം ഡയാലിസിസ് ചെയ്യാൻ തുടങ്ങി ഒരു ഫോർട്ടി ടു സെവൻറ്റി മിനിറ്റ്സിനിടയ്ക്ക് അല്ലെങ്കിൽ ഒരു മണിക്കൂറിനിടയിലാണ് നമുക്ക് എന്ത് വരുന്നത്, ഡി ഡി എസ് കാണിച്ചു തുടങ്ങുന്നത്. അങ്ങനെ വരുമ്പോൾ തന്നെ പേഷ്യന്റ് ഉണ്ടാകുന്ന പ്രധാന കണ്ടീഷൻസ് ആണ് headache, nausea and vomiting. അങ്ങനെ ഒരുപാട് സിംറ്റംസ് എന്ത് വരും, ഈ ഡിസ്ഇക്വിലിബ്രിയം സിൻഡ്രോം സംബന്ധമായിട്ട് കാണിച്ചു തുടങ്ങും. എന്താ ഡിസ്ഇക്വിലിബ്രിയം സിൻഡ്രോം എന്ന് പറയുന്നത്? യൂറിയ ട്രാൻസ്ഫർ അല്ലെങ്കിൽ ബ്രെയിനിലോട്ടുള്ള യൂറിയ ട്രാൻസ്ഫർ ലോ ആകുമ്പോഴേക്കും ഉണ്ടാകുന്ന ഒരു കണ്ടീഷനാണ് എന്തെന്ന് പറയുന്നത് ഡിസ്ഇക്വിലിബ്രിയം സിൻഡ്രോം എന്ന് പറയുന്നത്. കൂടുതലായിട്ട് കാണപ്പെടുന്നത് fluid fluid removal through dialysis increase ആകുമ്പോഴേക്കും, അല്ലെങ്കിൽ നമ്മൾ ഈ പേഷ്യൻസിന് ആദ്യമായിട്ട് ചെയ്യുന്ന പേഷ്യൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ യു എഫ് റേറ്റ് കൂട്ടി വെക്കുന്നത് കൊണ്ടൊക്കെയാണ് നമ്മൾ എന്ത് വരുന്നത്, കൂടുതലായിട്ട് ഡിസ്ഇക്വിലിബ്രിയം സിൻഡ്രോം വരുന്നത്. അതായത് നമ്മൾ ഓവർ ക്ലിയറൻസ് ആദ്യമേ അച്ചീവ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, ഹയർ സർഫസ് ഏരിയ ഉള്ള ഡയാലിസേഴ്സ് ഒക്കെ ആദ്യമേ യൂസ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാലൊക്കെ എന്ത് ചെയ്യും, ഡിസ്ഇക്വിലിബ്രിയം സിൻഡ്രോമിന്റെ ചാൻസസ് ഭയങ്കര ഹൈ ആയിരിക്കും. ഓക്കെ, പിന്നെ ചില പേഷ്യൻസിന് ന്യൂറോളജിക്കൽ ഡിസോർഡേഴ്സ് ഉണ്ടാവും. അങ്ങനത്തെ ന്യൂറോളജിക്കൽ ഡിസോർഡേഴ്സ് ഉള്ള പേഷ്യൻസ് ഒക്കെ ക്ലോസ്ലി മോണിറ്റർ ചെയ്യണമെന്ന് പറയും. ഇപ്പം ചില പേഷ്യന്റ് ഈ ന്യൂറോളജിക്കൽ ഡിസോർഡേഴ്സ് ഉണ്ടെങ്കിൽ ഈ ഡിസിക്വിലിബ്രിയം സിൻഡ്രോം എന്ന് പറയുന്നത് തന്നെ ഒരു kind of neurological disorder in dialysis ആണ്. അപ്പം അങ്ങനെയുള്ള പേഷ്യൻസിനൊക്കെ എന്ത് ചെയ്യാൻ പറയും, എന്തെങ്കിലും കണ്ടീഷൻ പ്രീവിയസ് ഹിസ്റ്ററി ഉണ്ടെങ്കിൽ നമ്മൾ ക്ലോസ്ലി മോണിറ്റർ ചെയ്യാൻ പറയും. കാരണം ഈ ഡി ഡി എസ് ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. നെക്സ്റ്റ് ആണ് നോസിയ ആൻഡ് വോമിറ്റിംഗ്. എന്താ നോസിയ ആൻഡ് വോമിറ്റിംഗ്? എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ വോമിറ്റിംഗ് ഉണ്ടാകുന്ന കണ്ടീഷൻ അല്ലെങ്കിൽ നോസിയ ഉണ്ടാകുന്ന കണ്ടീഷൻ. അത് കൂടുതലായിട്ട് ഗ്യാസ്ട്രൈറ്റിസ് കാരണം ഉണ്ടാകും. കൂടുതലായിട്ട് ഫ്ലൂയിഡ് വലിക്കുമ്പോഴേക്കും അല്ലെങ്കിൽ ഹൈപ്പോടെൻഷൻ ഉണ്ടാകുമ്പോഴേക്കും നോസിയ ആൻഡ് വോമിറ്റിംഗ് ഉണ്ടാകും. അങ്ങനെ ഒരുപാട് റീസൺസ് കൊണ്ട് നോസിയ ആൻഡ് വോമിറ്റിംഗ് ഉണ്ടാകും. അപ്പൊ വോമിറ്റിംഗ് വന്നു കഴിഞ്ഞാൽ തന്നെ എന്ത് സംഭവിക്കും, ചിലപ്പം ഓവറായിട്ട് ഫ്ലൂയിഡ് ഡിസ്ചാർജ് ഉണ്ടാകുമ്പോഴേക്കും അല്ലെങ്കിൽ ഇലക്ട്രോലൈറ്റും ഫ്ലൂയിഡും എല്ലാം ഈ വോമിറ്റസിന്റെ കൂടെ പോകുമ്പോഴേക്കും എന്ത് സംഭവിക്കും, ചിലപ്പോൾ പേഷ്യന്റിന്റെ ഹൈപ്പോ പേഷ്യന്റ് ഹൈപ്പോടെൻഷനിലേക്ക് പോകാൻ വേണ്ടിയിട്ടും അങ്ങനെ ഒരുപാട് സീരിയസ് കണ്ടീഷൻസിലേക്ക് അതുവഴി പോകാനൊക്കെ ആയിട്ട് സാധ്യതയുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ആണ് ഹെഡ് ഏക്ക്. ഹെഡ് ഏക്ക് കൂടുതലായിട്ട് പലതിന്റെ സിംറ്റം ആയിട്ടാണ് ഹെഡ് ഏക്ക് വരുന്നത്. ചിലപ്പോൾ ഒരു ഡയാലിസർ റിയാക്ഷന്റെ സിംറ്റം ആയിട്ട്, പിന്നെ ഡിസിക്വിലിബ്രിയം സിൻഡ്രോമിന്റെ കാര്യം പറഞ്ഞു, ഡിസിക്വിലിബ്രിയം സിൻഡ്രോമിന്റെ സിംറ്റം ആയിട്ട് ഹെഡ് ഏക്ക് വരും. ചില പേഷ്യന്റിന് ഹൈപ്പർ ടെൻഷന്റെ സിംറ്റം ആയിട്ട് ഹെഡ് ഏക്ക് വരും. അങ്ങനെ ഒരുപാട് കണ്ടീഷന്റെ സിംറ്റംസ് ആയിട്ട് എന്ത് കാണിക്കും, ഹെഡ് ഏക്ക് കാണിക്കാനുള്ള സാധ്യതയുണ്ട്. കൂടുതലായിട്ടും ഒരു ഡയാലിസിസ് പേഷ്യന്റിന് ഹെഡ് ഏക്ക് വരുന്നത് ഹൈപ്പർ ടെൻഷൻ കാരണമായിരിക്കും, അല്ലെങ്കിൽ ഹൈ ബി പി കാരണമായിരിക്കും. അത് നമുക്ക് ചെക്ക് ചെയ്തിട്ട് അതിന്റെ രീതിക്കുള്ള ഇപ്പൊ ഹൈപ്പർ ടെൻഷനുള്ള മെഡിക്കേഷൻസ് അഡ്മിനിസ്റ്റർ ചെയ്യണം എന്നുള്ളവർക്ക് അഡ്മിനിസ്റ്റർ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ അനാൽജസിക്സ് എന്തെങ്കിലും കൊടുത്തിട്ട് നമുക്ക് ആ ഒരു കണ്ടീഷൻ എന്ത് ചെയ്യാൻ പറ്റും, മാനേജ് ചെയ്യാൻ പറ്റും ഹെഡ് ഏക്കിന്റെ. അല്ലാന്നുണ്ടെങ്കിൽ ഡയഗ്നോസ് ഫോർ അതർ സിംറ്റംസ് അല്ലെങ്കിൽ അതർ കോംപ്ലിക്കേഷൻസ്, വേറെ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസിന്റെ സിംറ്റം ആയിട്ടാണോ ഹെഡ് ഏക്ക് വരുന്നത് എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യുക, ആദ്യമേ അസസ് ചെയ്യുക, അല്ലെങ്കിൽ അത് മാനേജ് ചെയ്യാൻ വേണ്ടി നോക്കുക. ഓക്കെ, നെക്സ്റ്റ് ആണ് ചെസ്റ്റ് പെയിൻ. ചെസ്റ്റ് പെയിൻ പല രീതിക്ക് വരാം. ചിലർക്കിപ്പം എന്തെങ്കിലും എം ഐ അല്ലെങ്കിൽ മയോകാർഡിയൽ ഇൻഫാക്ഷൻ കാരണം വരാം. ഇപ്പൊ എന്തെങ്കിലും ഹാർട്ട് ഡിസീസ് ഉള്ള പേഷ്യന്റ് ആണെന്നുണ്ടെങ്കിൽ ചെസ്റ്റ് പെയിൻ വരാം. ബി പിയുടെ വേരിയേഷൻ കാരണം ചെസ്റ്റ് പെയിൻ വരാം. അങ്ങനെ ഒരുപാട് റീസൺസ് കൊണ്ട് വേറെ എന്തെങ്കിലും കണ്ടീഷന്റെ സൈഡ് എഫക്റ്റ് ആയിട്ട് ചെസ്റ്റ് പെയിൻ വരാം. അങ്ങനെ ഒരുപാട് കണ്ടീഷൻസിന്റെ സൈഡ് എഫക്റ്റ് ആയിട്ടും അല്ലാതെയും എല്ലാം വരാൻ സാധ്യതയുള്ള ഒരു സീരിയസ് കണ്ടീഷനാണ് എന്താന്ന് പറയുന്നത് ചെസ്റ്റ് പെയിൻ എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, കാർഡിയാക് അറസ്റ്റ് വരുന്ന ഒരു പേഷ്യന്റിന് ആദ്യം കാണിക്കുന്ന സിംറ്റം ചിലപ്പോൾ ചെസ്റ്റ് പെയിൻ ആയിരിക്കും, അല്ലെങ്കിൽ ഓവർ സ്വെറ്റിംഗും ചെസ്റ്റ് പെയിനും ആയിരിക്കും ആ പേഷ്യന്റ് കാണിക്കുന്ന ഒരു സിംറ്റം എന്ന് പറയുന്നത്. ഇപ്പൊ ചെസ്റ്റ് പെയിൻ വന്നു കഴിഞ്ഞിട്ട് ഇപ്പൊ നമുക്ക് അനാൽജസിക്സ് കൊടുത്ത് മാനേജ് ചെയ്യാൻ പറ്റും, അല്ലാന്നുണ്ടെങ്കിൽ സീരിയസ് കണ്ടീഷനിലേക്ക് പോവാതെ നോക്കാൻ പറ്റും. അത് that depends upon the patient's condition and the unit policy. Next ആണ് fever and chills. Fever and chills എന്ന് പറയുന്നത് എന്താണ്? കൂടുതലായിട്ടും ഫീവർ ആൻഡ് ചിൽസ് വരുന്നത് ഈ പേഷ്യന്റ് എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻ ഉണ്ടെങ്കിലാണ്, അല്ലെങ്കിൽ ഇൻഫെക്ഷൻ റേറ്റ് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് എന്ത് വരുന്നത്, ഈ ഫീവർ ആൻഡ് ചിൽസ് വരുന്നത്. എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ, ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആണെങ്കിൽ വൈറൽ ഇൻഫെക്ഷൻ ആണെങ്കിൽ എന്തെങ്കിലും പേഷ്യന്റിന്റെ ബോഡിയിൽ ഉണ്ടെങ്കിൽ അതിന്റെ സൈഡ് എഫക്റ്റ് ആയിട്ട് എന്ത് കാണിക്കും, ഫീവർ വരാം, ചിൽസ് വരാനായിട്ടുള്ള ഒരു സാധ്യത, ഷിവറിങ് എല്ലാം ഉണ്ടാകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. കൂടുതലായിട്ട് കത്തീറ്റർ ഇൻഫെക്ഷൻ, അങ്ങനെ പല ടൈപ്പ് ഓഫ് ഇൻഫെക്ഷന്റെ സൈഡായിട്ട് എന്ത് വരും, ഈ ഫീവർ ആൻഡ് ചിൽസ് വരാൻ വേണ്ടി സാധ്യതയുണ്ട്. ഇപ്പം ഇപ്പൊ ചില പേഷ്യന്റ് കത്തീറ്റർ ഇൻഫെക്ഷൻ ഒക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ അത് പാരസെറ്റമോൾ ഒക്കെ ഇട്ട് മാനേജ് ചെയ്യും. എങ്കിലും ഇപ്പൊ കത്തീറ്റർ ഇൻഫെക്ഷൻ കാരണമാണ് ഫീവർ വന്നിട്ടുള്ളതെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ കത്തീറ്റർ അസസ് ചെയ്യുക, പസ്സോ അങ്ങനെ എന്തെങ്കിലും ഇൻഫെക്ഷന്റെ ചാൻസ് ഉണ്ടോ എന്ന് അസസ് ചെയ്യുക, ഇമ്മീഡിയറ്റ് ആയിട്ട് കത്തീറ്റർ റിമൂവ് ചെയ്യുക, ആന്റി ബാക്ടീരിയൽ മെഡിക്കേഷൻസ് അഡ്മിനിസ്റ്റർ ചെയ്യുക പേഷ്യന്റ്. അതാണ് നമുക്ക് ഈ ഫീവർ ആൻഡ് ചിൽസിന് കൊടുക്കാൻ പറ്റുന്ന പ്രധാന ട്രീറ്റ്മെന്റ് ആൻഡ് പ്രിവെന്റീവ് മെത്തേഡ്സ് എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയുമാണ് മെയിൻ ആയിട്ട് വരുന്നത് പേഷ്യന്റ് കോംപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത്.